Kasaragod ജില്ലയിലെ പ്രമുഖവും ചിരപുരാതനവുമായ പാലക്കുന്ന് മുദിയക്കാൽ കണ്ണോൽപ്പടി പാറ്റേൻവീട് തറവാട് കളിയാട്ടത്തിന് തുടക്കമായി. ചൊവ്വാഴ്ച രാവിലെ 10.40നും 11.40നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലായിരുന്നു കലവറ നിറയ്ക്കൽ.
This news sponsored by
Boby Chemmanur International Jewellers.
Ilankutti സ്വരൂപത്തിൽ ദേശാധിപത്യം വഹിക്കുന്ന തൃക്കണ്ണാട് ത്രയംബകേശ്വരന്റെ നാല് പടികളിൽ പ്രധാനപ്പെട്ടതാണ് പാലക്കുന്ന് മുതിയക്കാൽ കണ്ണോൽപ്പടി പാറ്റൻവീട് തറവാട്. ഏപ്രിൽ 9 മുതൽ 12 വരെ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ചൊവ്വാഴ്ച രാവിലെ 10.40നും 11.40നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ കലവറ നിറച്ചു. മുതിയേക്കാൽ രക്തേശ്വരി ദേവസ്ഥാനത്ത് നിന്നും മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ആരംഭിച്ച വർണ്ണശബളമായ ഘോഷയാത്രയിൽ തറവാട്ടംഗങ്ങളും നാട്ടുകാരും ഉൾപ്പെടെ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബ്രാഹ്മണരാൽ ആരാധിക്കപ്പെട്ട ദേവതകൾ കുടികൊള്ളുന്ന പുണ്യവസുന്ധരയിലാണിന്ന് യാദവകുലജാതരിൽ പേരുകൊണ്ടും പെരുമ കൊണ്ടും ഏറെ പ്രശസ്തമായ കണ്ണോൽപ്പടി പാറ്റേൻ വീട് തറവാട് സ്ഥിതി ചെയ്യുന്നത്. കളരി പാരമ്പര്യത്തിന്റെയും വീരകഥകൾ ഉറങ്ങുന്ന ഈ മണ്ണിൽ നിന്നും ബ്രാഹ്മണർ പലായനം ചെയ്തപ്പോൾ യാദവ കുടുംബത്തെയാണ് തെയ്യങ്ങളുടെ സങ്കേതം കൈയേൽപ്പിച്ചത്. കണ്ണോൽ പാറ്റേന്മാർ അങ്ങനെ മന്ത്രമൂർത്തികളുടെ കൂടി പരിപാലകരായി. ഇതേസമയം നോമ്പിൽ പുഴക്കടുത്ത് വസിച്ച കളനാട് പാറ്റേന്മാർ പടിഞ്ഞാറ്റേൽ ചാമുണ്ടിയെയും ലോകനാഥനായ വിഷ്ണുമൂർത്തിയെയും ആരാധിച്ചു വന്നു. കാലാന്തരത്തിൽ കളനാട് പാറ്റേന്മാർ നാടൊഴിഞ്ഞു. ഇതോടെ ആ തറവാട്ടിലെ ദൈവങ്ങളെ ആവാഹിച്ച് കണ്ണോൽപ്പടി പാറ്റേൻ തറവാട്ടിലേക്ക് കൊണ്ടുവന്നു. ആ വേളയിൽ പൊട്ടിയമ്മയും ചൂളിയാർ ഭഗവതിയും പടവീരനും പൊട്ടൻ ദൈവവും കണ്ണോൽപ്പടി പാറ്റേൻ തറവാട്ടിലെ ഐശ്വര്യ ദേവതകളായി എന്ന വാമൊഴി വഴക്കം. ഒന്നൂറേ 40 അഥവാ ഒന്ന് കുറവ് 40 ദൈവങ്ങളെ ആരാധിച്ചു വരുന്നതും ബ്രാഹ്മണരാൽ പൂജാതി കർമ്മങ്ങൾ നിർവഹിച്ചു വരുന്നതും കോലസ്വരൂപത്തിങ്കൽ താഴെ പ്രധാന ആരാധനാമൂർത്തിയായി കുടികൊള്ളുന്നതുമായ പുതിയകാൽ കണ്ണോൽപ്പടി പാറ്റേൻ വീട് തറവാട് കളിയാട്ട മഹോത്സവം ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ കൊണ്ടാടുകയാണ്.
4 ദിവസങ്ങളിലായി നടക്കുന്ന അന്നദാനത്തിലേക്കുള്ള പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളാണ് കലവറയായി ക്ഷേത്രത്തിലെത്തിച്ചത്. ഉച്ചയ്ക്ക് അന്നദാനത്തിന് ശേഷം വൈകിട്ട് തെയ്യംകൂടൽ, തിടങ്ങൽ, തോറ്റം, കുളിച്ചുതോറ്റം, പടവീരൻ തെയ്യത്തിന്റെ വെള്ളാട്ടം, മോന്തിക്കോലം, രാത്രി 12 മുതൽ കുട്ടിശാസ്തൻ, ഭൈരവൻ, പടവീരൻ തെയ്യങ്ങളുടെ പുറപ്പാട് നടന്നു. ഏപ്രിൽ 10-ന് രാവിലെ 10-ന് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട്, തുടർന്ന് പടിഞ്ഞാറേ ചാമുണ്ടി, രക്തചാമുണ്ടി, ചൂളിയാർ ഭഗവതി, മൂവാളംകുഴി ചാമുണ്ടി തെയ്യങ്ങളുടെ പുറപ്പാടും ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടാകും. രാത്രി 7-ന് തിടങ്ങൽ, തോറ്റം, കുളിച്ചുതോറ്റം, വെള്ളാട്ടം, മോന്തിക്കോലം എന്നിവയ്ക്ക് ശേഷം രാത്രി 12 മണി മുതൽ കുട്ടിശാസ്തൻ, ഭൈരവൻ, പടവീരൻ തെയ്യങ്ങളുടെ പുറപ്പാടുമുണ്ടാകും. ഏപ്രിൽ 11-ന് രാവിലെ വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട്, തുടർന്ന് പടിഞ്ഞാറെ ചാമുണ്ടി, തൊഴുന്തട്ട ചാമുണ്ടി, ചൂളിയാർ ഭഗവതി, മൂവാളംകുഴി ചാമുണ്ടി തെയ്യങ്ങളുടെ പുറപ്പാടും ഉച്ചയ്ക്ക് അന്നദാനവും നടക്കും. രാത്രി 7-ന് തിടങ്ങൽ, തോറ്റം, കുളിച്ചുതോറ്റം, വെള്ളാട്ടം, മോന്തിക്കോലം എന്നിവയും നടക്കും. തുടർന്ന് രാത്രി 12 മുതൽ കുട്ടിശാസ്തൻ, ഭൈരവൻ, പടവീരൻ, പൊട്ടൻ, പൊട്ടിയമ്മ തെയ്യങ്ങളുടെ പുറപ്പാടുമുണ്ടാകും. സമാപന ദിവസമായ 12-ന് വെള്ളിയാഴ്ച രാവിലെ 10-ന് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട്, തുടർന്ന് പടിഞ്ഞാറെ ചാമുണ്ടി, ചൂളിയാർ ഭഗവതി തെയ്യങ്ങൾ എന്നിവയും ഉച്ചയ്ക്ക് അന്നദാനവും നടക്കും.
ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ധർമ്മദൈവം കോലസ്വരൂപത്തുതായ പരദേവതയുടെ തിരുമുടി നിവരും. തുടർന്ന് മൂവാളംകുഴി ചാമുണ്ഡി, ഗുളികൻ എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയും. വൈകിട്ട് 6-ന് വിളക്കിലരിയോടെ കളിയാട്ടത്തിന് സമാപനം കുറിക്കും. News bureau, Uduma.